ചുള്ളിപ്പറമ്പിൽ സൂര്യൻ ചുള്ളിപ്പറമ്പിൽ ഇങ്ങനെ ഒരു പേരു കേൾക്കാത്ത ആനപ്രേമികൾ കാണുമോ എന്ന് തന്നെ സംശയമാണ് അത്രയ്ക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കി കൊടുത്ത കൊമ്പന്മാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് ചുള്ളിപ്പറമ്പിൽ തറവാട് ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമായ നാമം ഇവിടെ പറയുന്നത് ഈ ഒരു കാലത്ത് പേരും പ്രശസ്തിയും എത്തിച്ചു കൊടുത്ത ഒരു കൊമ്പനെക്കുറിച്ചാണ് ആനച്ചന്തത്തിൻ്റെ വേറിട്ട ഭാവം സൂര്യനെ പോലെ തിളക്കമാർന്ന കൊമ്പൻ അതായിരുന്നു സൂര്യൻ സൂര്യൻ നമ്മളെ വിട്ട് ഈ ലോകത്തു നിന്നും വിടവാങ്ങിയിട്ട് വർഷം പതിനാല് കഴിഞ്ഞിരിക്കുന്നു നിരവധി കൊമ്പന്മാർ അരങ്ങുവാനുള്ള സ്ഥലമാണ് ചുള്ളിപ്പറമ്പിൽ തറവാട് കേരളം കണ്ട ഉയരക്കേമന്മാരിൽ പ്രമുഖനായിരുന്ന ഇന്നിവിടെ പറയുന്ന കൊമ്പൻ സൂര്യൻ ഈ തറവാടിന്റെ ഭാഗമായിരുന്നു ഒരു കാലത്ത് നിരവധി ഉത്സവ പറമ്പുകളിൽ സുവർണകാലത്തിന്റെ ചരിത്രം തിരുത്തി കോച്ചവൻ ഇപ്പോഴത്തെ ചിറക്കര ശ്രീറാം അങ്ങനെ നിരവധി ആനകൾ വന്നും പോയി നിന്നൊരു സ്ഥലമാണ് ചുള്ളിപ്പറമ്പിൽ തറവാട് ഒരവസരത്തിൽ ഒൻപത് ആനകൾ വരെ ഉണ്ടായിരുന്ന ചുള്ളിപ്പറമ്പിലെ അവസാനത്തെ യുവരാജാവായിരുന്നു നമ്മയെല്ലാം വിട്ടുപിരിഞ്ഞുപോയ വിഷ്ണുശങ്കർ എന്ന കൊമ്പൻ ഒരു കാലത്ത് ഉത്സവപ്പറമ്പുകളെ കോരിത്തരിപ്പിച്ച നായകന്മാരിൽ ഒരുവൻ നിരവധി ആനക്കേമന്മാർ നിന്ന ചുള്ളിപ്പറമ്പിൽ തറവാട്ടിലെ ഉയരക്കേമൻ ഇവനെ ഒരു പക്ഷേ പഴയകാല ആനപ്രേമികൾക്ക് അറിയാൻ കഴിഞ്ഞേക്കും അതെ ഇവനായിരുന്നു പഴയ നാണു എഴുത്തച്ഛൻ സൂര്യൻ ആക്കുമുന്നിലും തോൽക്കാത്ത പോരാട്ട വീര്യം അതായിരുന്നു സൂര്യൻ വലിയാന എന്നായിരുന്നു സൂര്യനെ അറിയപ്പെട്ടിരുന്നത് എക്കാലത്തെയും ഉയരക്കേമന്മാരിൽ ഒരുവനായിരുന്നു സൂര്യൻ ചുള്ളിപ്പറമ്പിൽ തറവാട്ടിലെ ഏറ്റവും തലപ്പൊക്കമുള്ള കൊമ്പൻ കൂടിയായിരുന്നു ശാന്തനും സൗമ്യനുമായി ഉത്സവപ്പറമ്പുകളിൽ തലയിടുപ്പോടെ നിന്ന ചുള്ളിപ്പറമ്പിൽ സൂര്യൻ ആനപ്രേമികൾക്ക് പ്രിയങ്കരനായിരുന്നു കേരളത്തിലെ ഗജമേളങ്ങളിൽ പലതവണ ഗജകേസരി പട്ടം നേടിയിട്ടുണ്ട് ഉയരക്കേമന്മാരുടെ പട്ടികയിൽ മുൻനിരയിൽ തന്നെയാണ് സൂര്യന്റെ സ്ഥാനം തലപ്പൊക്ക മത്സരങ്ങളിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെയും പട്ടത്ത് ശ്രീകൃഷ്ണനെയും തോൽപ്പിച്ച ചരിത്രം ഈ ഗജവീരനുണ്ട് അതെ ഏഷ്യയിലെ ഏറ്റവും വലിയ ആനയായി അറിയപ്പെട്ടിരുന്ന മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ പതിനൊന്നടിയോടെ അടുത്ത് ഉയരമുണ്ടായിരുന്ന കണ്ടംപുള്ളി ബാലനാരായണൻ കഴിഞ്ഞാൽ ഏറ്റവും ഉയരമുള്ള ആന ഏതെന്ന് ചോദിച്ചാൽ ഒരു കാലത്താളുകൾ ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്ന പേരാണ് സൂര്യൻ അങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഉത്തർപ്രദേശിൽ നിന്നും നാണൊഴുത്തച്ഛൻ ഗ്രൂപ്പിലെ കൃഷ്ണകുമാർ കൊണ്ടുവന്ന ആനയാണിവൻ യു പിയിലെ ഒരു രാജകുടുംബത്തിന്റെ ആനയായിരുന്നു അവിടെ സ്വന്തം കുടുംബത്തിലെ വിവാഹം തുടങ്ങിയ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ വേണ്ടി കൊണ്ടുവന്നു നിർത്തും ബാക്കി സമയം നല്ല ഭക്ഷണം വിശ്രമം അങ്ങനെയൊക്കെ കഴിഞ്ഞിരുന്നവൻ പിന്നീട് ആന അവിടെ നിന്നും കൈമാറി വാര്യമ്പാട്ട് സൂര്യൻ എന്ന പേരിൽ അറിയപ്പെട്ടു അവിടെ കുറച്ചുകാലം അതിനുശേഷം ആണ് ചുള്ളിപ്പറമ്പിലെത്തുന്നത് അവിടെ നിൽക്കുമ്പോഴാണ് ആനയ്ക്ക് കൂടുതൽ പ്രശസ്തി വന്നു ചേരുന്നത് ഉയരമാണ് പ്രധാനം മസ്തക വിരിവ് കുറവ് മൂലം മുഖത്തിനു നീളം തോന്നിക്കും ഊർന്ന തലക്കുന്നി പരന്ന വായുകുംഭം വായു കുംഭത്തിന് താഴെ വരെ പരന്നുകിടക്കുന്ന മതഗിരി പുള്ളികൾ വിട്ടകന്ന പുള്ളികൾ കഴുത്തിലും തോളിലും താഴെയുമായി കിടക്കുന്നു നിലം മുട്ടുന്ന തുമ്പി നീളമുള്ള നടയമരങ്ങൾ പതിനെട്ട് നഖങ്ങൾ ഉടൽ ഉടൽനീളവുമുണ്ട് കീഴ്ക്കൊമ്പുകളാണ് സൂര്യന് അകലവും പോര ഇടത്തെ കൊമ്പ് തെല്ലുയർന്നത് നാണു എഴുത്തച്ഛനിൽ നിന്നും അധികകാലം കഴിയും മുൻപേ ചുള്ളിപ്പറമ്പുകാർ വാങ്ങി അങ്ങനെ അവൻ ചുള്ളിപ്പറമ്പിൽ സൂര്യനായി മാറി ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഇടഞ്ഞോട്ടം പതിവുണ്ട് നിരവധി ആനകൾ ചുള്ളിപ്പറമ്പിൽ മന്നു നിന്നു പോയിട്ടുണ്ടെങ്കിലും ആദ്യമായി ഈ തകവാട്ടിലെത്തിയത് വിഷ്ണുശങ്കർ ആണ് ഇരിക്കെ സ്ഥാനത്തു നിന്ന് ഏകദേശം ഒന്നര അടിയോളം തല ഉയർത്തി നിൽക്കുമായിരുന്നു സൂര്യൻ ഏകദേശം എട്ടോളം ആനകൾ നിന്നിരുന്ന ചുള്ളിപ്പറമ്പിൽ തകവാട്ടിനെ പ്രസക്തി ആനക്കേരളത്തിന് എത്തിച്ചതിൽ പ്രധാന പങ്ക് സൂര്യനും കൂടാതെ ഇപ്പോൾ തറവാടിന്റെ അഭിമാനമായ വിഷ്ണുശങ്കറുമാണ് ആനക്കേരളത്തിലെ അറിയപ്പെടുന്ന പല ചട്ടക്കാരും ഇവരെ വഴി നടത്തിയിട്ടുണ്ട് കുട്ടൻ മാനായി കുഞ്ഞുമോൻ രാമാൻ അത്തിപ്പറ്റ സുനി തുടങ്ങിയവർ ഇതിൽപ്പെടും സൂര്യൻ്റെ അൻപതാം വയസ്സിൽ അവനിൽ ചില രോഗങ്ങൾ കണ്ടു തുടങ്ങി തീറ്റയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നതിനാൽ ക്ഷീണിക്കുകയും ചുള്ളിപ്പറമ്പ് തറവാട്ടിൽ വെച്ച് അങ്ങനെ ഉയരക്കേമന്മാരിൽ മുന്നിലായിരുന്ന സൂര്യൻ ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഒൻപത് ആനക്കേരളത്തോട് വിട പറഞ്ഞു അതെ ആനക്കേരളത്തിന് നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയായിരുന്നു ചുള്ളിപ്പറമ്പിൽ സൂര്യൻ ശിക്കലുമായ ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് ആ ഗജവിസ്മയം അസ്തമിച്ചു മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ്